മുൻ MLA Pradeep Kumar മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. നിയമനം KK Ragesh Kannur ജില്ലാ സെക്രട്ടറിയായ ഒഴിവിൽ. മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. ഏത് ചുമതലയും നന്നായി ചെയ്യുമെന്ന് A Pradeep Kumar. വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിനെതിരെ കോൺഗ്രസ്. ശശി തരൂരിന്റെ പേര് നിർദ്ദേശിച്ചിട്ടില്ലെന്ന് ജയറാം രമേശ്. നിർദ്ദേശിച്ചത് മറ്റ് 4 പേരുകൾ. ലിസ്റ്റ് പുറത്തുവിട്ട് ജയറാം രമേശ്. ഭീകരതയ്ക്കെതിരെ നിലപാട് വിശദീകരിക്കാനുള്ള 7 സംഘങ്ങളെ തരൂരും കനിമൊഴിയും അടക്കമുള്ളവർ നയിക്കും. ക്ഷണം ബഹുമതിയായി കാണുന്നുവെന്ന് തരൂർ. ED case ഒതുക്കാമെന്ന പേരിൽ പണം തട്ടിയ കേസിൽ ED ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതി. ED assistant director Shekhar കുമാറിനെ പ്രതി ചേർത്ത് വിജിലൻസ്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. തട്ടിപ്പിൽ ചാർട്ടേഡ് അക്കൗണ്ടും അറസ്റ്റിൽ. ലയണൽ മെസ്സി കേരള സന്ദർശന വിവാദത്തിൽ നിയമ നടപടിക്കൊരുങ്ങി Argentina football association. Reporter broadcasting കമ്പനിക്കെതിരെ നടപടി കരാർ ലംഘനം ചൂണ്ടിക്കാട്ടി. കരാർ ഒപ്പിട്ട് 45 ദിവസത്തിനകം പുതുക്കിയ പകുതി തുക നൽകണമെന്ന വ്യവസ്ഥ പാലിച്ചില്ല. ഉത്തരവാദിത്തം reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെന്ന മന്ത്രി V Abdurahman. കുറുപ്പുംപടിയിൽ സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. പീഡനം അമ്മയും ആൺസുഹൃത്തും ചേർന്ന്. പീഡനം മദ്യം നൽകി ശേഷമെന്നും കുറ്റപത്രത്തിൽ. കേസിൽ നിർണായകമായത് രഹസ്യമൊഴി. കുറ്റപത്രം സമർപ്പിച്ചത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ. മലപ്പുറം കാളികാവിൽ ഒരാളുടെ ജീവനെടുത്ത കടുവയ്ക്കായി തെരച്ചിൽ തുടരുന്നു. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ലെന്ന് വനം വകുപ്പ്. തെരച്ചിൽ തുടരുന്നതിനിടെ നിലമ്പൂർ DFO Dhanith ലാലിന് സ്ഥലം മാറ്റം. മാറ്റം മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലെ കേസിന്റെ പശ്ചാത്തലത്തിൽ. മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിൽ കടുവയുടെ സാന്നിധ്യം. റാവൽപിണ്ടി നൂർഖാൻ വ്യോമത്താവളം ഇന്ത്യ ആക്രമിച്ചെന്ന് സമ്മതിച്ച പാകിസ്ഥാൻ. സൈനിക മേധാവി പുലർച്ചെ തന്നെ ഇക്കാര്യം അറിയിച്ചെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. വ്യോമത്താവളങ്ങളിൽ മിസൈൽ പതിച്ചെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത് ഇതാദ്യം.
बैलिस्टिक मिसाइल्स अभी लॉन्च किए हैं। एक नूर खान एयरपोर्ट पे गिरा है।
അഫ്ഗാനിൽ നിന്നുള്ള ട്രക്കുകൾക്ക് അനുമതി നൽകി ഇന്ത്യ. അട്ടാരി വാഗ അതിർത്തി ഇന്ത്യ തുറന്നു.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച IPL മത്സരങ്ങൾ ഇന്ന് പുനരാരംഭിക്കും. ലീഗിൽ അവശേഷിക്കുന്നത് 17 മത്സരങ്ങൾ. പ്ലേ ഓഫ് ലക്ഷ്യമിട്ട് ബംഗളൂരു കൊൽക്കത്തയ്ക്കെതിരെ. മത്സരം രാത്രി 7:30-ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. ഇടവേള.